നീന്തൽ ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമമെന്ന് തെളിയിക്കുകയാണ് പെരിന്തൽമണ്ണയിലെ ആയുർവേദ ഡോക്ടർ കൃഷ്ണദാസ് ആയിരക്കണക്കിന് ആളുകൾക്ക് നീന്തൽ പഠിപ്പിച്ചു എന്നത് മാത്രമല്ല ജലവ്യായാമത്തിലൂടെയും ആയുർവേദ ചികിത്സയിലൂടെയും പലരെയും ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു പ്രഭാതങ്ങളിൽ അമൃതം പൊയ്യയിലെ നീന്തലും കുളിയും ഈ കൂട്ടായ്മയും ഏറെ സന്തോഷകരമാണ് ആയുർവേദ ഡോക്ടറായ പി കൃഷ്ണദാസിന്റെ വേറിട്ട ചികിത്സാരീതിയായ നീന്തൽ വ്യായാമം എരവിമംഗലത്തെ അമൃതം പൊയ്കയിലാണ് നടക്കുന്നത് പ്രകൃതിജന്യമായ നീരുറവയെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് അമൃതം പൊയക പല രോഗങ്ങൾക്കും പ്രതിവിധിയാണ് കുളത്തിലെ നീന്തൽ ഇത് തിരിച്ചറിഞ്ഞ് കടുത്ത വേനലിൽ പോലും വറ്റാത്ത ഈ കുളം പതിനഞ്ച് വർഷം മുൻപ് ഏറ്റെടുത്ത് ഡോക്ടർ സംരക്ഷിച്ചു പോന്നു മനസ്സിനും ശരീരത്തിനും ഒരേപോലെ നമുക്ക് കിട്ടുന്ന വല്ലാത്തൊരു രാവിലകളാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത് കുട്ടികൾ ഇവിടെ നമുക്ക് ഒരൊറ്റ ഇതേ ഉള്ളൂ മനുഷ്യൻ എന്ന ഒരൊറ്റ ജീവികളെ ഇവിടെ ഉള്ളൂ ഒറ്റ വികാരമേ ഉള്ളൂ അത് സ്നേഹത്തിൻ്റെതാണ് കാരണം നമ്മുടെ ഇവിടെ ജാതി ഇല്ല മതം ഒന്നുമില്ല നമ്മളെല്ലാവരും മനുഷ്യരായിട്ട് കാണുന്ന വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ സമയം ചെലവഴിക്കുന്ന ഒരു വേദിയാണ് ഈ അമൃതം പൂക്കലേത് അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിനും മനസ്സിനും ആരോഗ്യം വേകുന്നു ഇത് മൊത്തം സമൂഹത്തിന് വളരെ മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങളിവിടെ കാഴ്ചവെക്കുന്നത് ഒരുപക്ഷേ ഇന്ത്യയിൽ തന്നെ അപൂർവമായിരിക്കും ഇങ്ങനെ ഒരു കൂട്ടായ്മ ഒരു കുളത്തിൽ സജീവമായിട്ട് എന്നും നിലനിൽക്കുന്നത് ഇത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് മാത്രമല്ല ഈ ചികിത്സയിൽ ഞങ്ങളൊരു ആയുർവേദ ആശുപത്രിയോടനുബന്ധിച്ചാണ് നടത്തുന്നത് ചികിത്സയിൽ ഈ അമൃതം പൊയ്ക്കയുടെ ഒരു പ്രാധാന്യം ഞങ്ങൾ നിരീക്ഷണത്തിൽ നിന്ന് വ്യക്തമായത് കഴിഞ്ഞ ഏതാനും ദിവസത്തിൽ ഇവരെല്ലാം സാക്ഷികളാണ് പക്ഷാഘാത വൈകല്യങ്ങളായിട്ട് ജീവിതത്തിൽ പകച്ചു നിൽക്കുന്ന പല ആളുകളെയും നമുക്ക് അവരെ തിരിച്ചു പിടിക്കാം എത്രയും പെട്ടെന്ന് അവരെ രോഗശാന്തി വരുത്താനും അവരുടെ പുതിയ ഒരു ജീവിതത്തിലേക്ക് അവരുടെ ജോലിയിലേക്കൊക്കെ തിരിച്ചു പോകുന്നതിന് കഴിയുന്നതിനും അമൃതം പൊയ്ക്കില്ല നീന്തലും ഇവിടുന്ന് കൊടുക്കുന്ന ഈ ജലവ്യായാമങ്ങളും ഒക്കെ പര്യാപ്തമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ജലസംരക്ഷണത്തിനും രോഗശാന്തിക്കും പ്രാധാന്യം നൽകി നീന്തൽ കൂട്ടായ്മ തന്നെ രൂപീകരിച്ചു പ്രഭാതത്തിൽ അമൃതം പൊയ്കയിലെ ഈ സ്നേഹ നീന്തൽ വ്യായാമവും ഏറെ സന്തോഷപ്രദമാണെന്നും ഉണർവും ഊർജവും നൽകുന്നുവെന്നും യുവ ഡോക്ടർ വരുൺ പറഞ്ഞു ഇവിടുത്തെ ഏറ്റവും വലിയൊരു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമ്മ്യൂണിറ്റിയാണ് ഇവിടെ എല്ലാവരും ഒരുമിച്ച് വന്നിരുന്ന് ആ ഒരു എല്ലാ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിങ്ങനെ അത് കഴിഞ്ഞിട്ട് നീന്തി വന്ന് അപ്പ അപ്പ ലഭിക്കുന്ന ആ ഒരു സന്തോഷം ആ ഒരു ഊർജം അത് അങ്ങോളം ഒരു നമ്മുടെ രാത്രി കിടക്കുന്നത് വരെ നമുക്ക് ആ ഒരു ഒരു എനർജി നമുക്ക് എപ്പോഴും ഉണ്ടാകും അപ്പം നമുക്കിപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും രാവിലെ ഇവിടെ വന്ന് നീന്തി കഴിയുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു ഉണർവും ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത് പിന്നെ ഇത്രയും കുട്ടികളും കുട്ടികളുടെ ആ ഒരു കലവിലയും ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പ്രത്യേക ഒരു സന്തോഷം തരുന്ന ഒരു പിന്നെ നീന്തലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട എല്ലാ ശരീരത്തിന് സംബന്ധിച്ചിട്ടുള്ള ഒരു എല്ലാ പ്രശ്നങ്ങൾക്കും നീന്തൽ ഒരു പരിധി വരെ നമുക്ക് പരിഹാരമാണ് ദിവസവും രാവിലെ മണിയോടെ നീന്തൽ ആരംഭിക്കും കുട്ടികൾ യുവാക്കൾ സ്ത്രീകൾ മുതിർന്നവർ ഉൾപ്പെടെയുള്ളവർ ദിവസവും നീന്താൻ എത്തുന്നുണ്ട് തങ്ങൾ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നത് വ്യായാമം സ്ഥിരമാക്കിയത് കാരണമാണെന്ന് മുതിർന്നവർ പറയുന്നു ഞാനിപ്പോഴേക്ക് എന്നാലും അതിന്റെ രഹസ്യം ഈ കുളം തന്നെയാണ് എവിടെ എന്ത് ഹോസ്പിറ്റലിൽ പോവാറില്ല കഴിയുന്ന പോകാറില്ല ഇവിടെ വന്നിട്ട് നീന്തിയിട്ട് ആണ് ഞാനത് എൻ്റെ അനുഭവമാണ് എന്ത് പേര് വന്നാലും ഞാൻ മാറ്റി എടുക്കുന്ന കുളത്തിൽ വന്നിട്ടാണ് അത്രേ സ്വിമ്മിങ്ങാണ് എനിക്ക് എൻ്റെ അഭിപ്രായത്തിലെ ഏറ്റവും നല്ല എക്സസൈസ് ഞാൻ ഈ അമൃതം പൊയ്യിൽ വളരെ റെഗുലറായി വന്ന് വരുന്നുണ്ട് രാവിലെ വരുന്നുണ്ട് നീന്തുന്നുണ്ട് സീനിയർ ആയിട്ടുള്ള സീനിയർ സിറ്റിസൺ ആണ് മാത്രമല്ല റിട്ടയർ ജോലിയൊക്കെ കഴിഞ്ഞ് വളരെ കാലമായിട്ട് സീനിയർ സിറ്റിസൺ ആയി കണ്ടിന്യൂ ചെയ്യുന്ന ആളാണ് എന്ന് പറയാൻ തന്നെ എഴുപത്തൊന്ന് വയസ്സായി എനിക്ക് എനിക്ക് ഇതിൽ ഇവിടെ നീന്താൻ വന്ന ശേഷം നീന്ത ശേഷം എനിക്ക് അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യഭിപ്രായം വേദകൾ വിതങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല അതിന് പുറമെ ഒരു ജലദോഷം പോലും ഉണ്ടായിട്ടില്ല അപ്പോൾ അത് ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ഈ ഇങ്ങനെ വെള്ളത്തിൽ വെള്ളമായിട്ട് സമ്പർക്കം പുലർത്തുന്നതു കൊണ്ടായിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത് നാല്പത് വർഷമായി ആതുരാലയങ്ങളുടെ നഗരമായ പെരിന്തൽമണകിൽ പ്രവർത്തിക്കുന്ന അമൃതം ആയുർവേദിക് ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഭാഗമായാണ് ഈ കുളം നിലനിർത്തി പോരുന്നത് ചീഫ് ഫിസീഷ്യൻ ഡോക്ടർ പി കൃഷ്ണദാസ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ശീബ കൃഷ്ണദാസ് എന്നിവരുടെ ചികിത്സയിലൂടെ അനേകം ആളുകൾ രോഗശാന്തി നേടി പൊതുജീവിതത്തിലേക്ക് വന്നു ശരീരം തളർന്ന് ദുരിത ജീവിതം നയിച്ചിരുന്ന പലർക്കും അമൃതം ആയുർവേദ ചികിത്സയിലൂടെ ആശ്വാസം ലഭിച്ചു ആശുപത്രി കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് പിന്തുണ പ്രവർത്തിച്ചോണ്ടിരിക്കുകയാണ് ഈ പക്ഷാഘാതജന്യമായ വൈകല്യങ്ങൾ അപകടങ്ങളെ തുറന്നുണ്ടാവുന്ന വൈകല്യങ്ങൾ നമ്മൾ ശൈയാവുരമ്പവർക്കൊക്കെ വളരെ പ്രതീക്ഷ നൽകുന്ന ചികിത്സാ പദ്ധതികളാണ് അമൃത ആശുപത്രി ഇതുവരെ നൽകിയിരുന്നത് ഇവിടെ നമ്മൾ നടത്തിയിട്ടുള്ള ഇതൊരു ഗവേഷണ രീതിയാലാണ് നമ്മളിവിടെ ചികിത്സ നടത്താറ് ഒരു പതിനഞ്ചോളം പക്ഷാഘാതജന്യ വൈകല്യങ്ങൾ ബാധിച്ച രോഗികളിൽ ഞങ്ങൾ നടത്തിയ ഒരു നിരീക്ഷണത്തിൽ എടുത്തു പറയാവുന്ന ഒരു മൂന്ന് നാല് കേസുകൾ കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് വലം കിട്ടിയ കേസുകൾ ഈ സൗദി അറേബ്യയിൽ വെച്ചിട്ടും അൻഡമാനിൽ വെച്ചിട്ടൊക്കെ പെട്ടെന്ന് സ്ട്രോക്ക് വന്ന അൻപതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ഒരു പതിനഞ്ചോളം രോഗികളിൽ അതും മെയിൽ പേഷ്യൻസ് ആയിരുന്നു അവരിൽ നടത്തിയൊരു നിഷത്തുനിന്ന് അവർ ശയ്യാവലംബരമായിട്ടാണ് നമ്മളവിടുത്ത് വന്നിരുന്നത് ഒരു ഭാഗത്ത് തളർന്നുപോയി കയ്യും കാലും അനക്കാൻ വയ്യാതെ മൂക്കിൽ നേഴ്സൽ ഫീഡിങ് നടത്തിക്കൊണ്ട് യൂറിൻ ട്യൂബൊക്കെ ഇട്ടിട്ട് വന്ന ആൾക്കാർ നമ്മൾ ആയുർവേദ ചികിത്സയും അതോടൊപ്പം തന്നെ അകത്തേക്ക് കൊടുക്കുന്ന മരുന്നുകൾ നമ്മുടെ പഞ്ചകർമ്മ ചികിത്സകൾ ഇവരെ ഒരുവിധം നമുക്ക് വാഹനത്തിൽ കയറ്റി നമ്മുടെ അമൃതം പൂക്കയിൽ കൊണ്ടുപോകാറാകുമ്പോൾ അവരെ നമ്മൾ അമൃതം പൂക്കയിൽ കൊണ്ടുപോയി നീന്തൽ വ്യായാമത്തിനും കൂടി വിധേയമാക്കുമ്പോൾ വളരെ പെട്ടെന്നാണ് അവരുടെ പുനരധിവാസം അതായത് സാധാരണ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് സാധ്യമായിട്ടുള്ളത് വിവിധ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീ രോഗികൾക്ക് ഫലപ്രദമായ ആയുർവേദ ചികിത്സാരീതികൾ ഡോക്ടർ ഷീബ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലാണ് ചെയ്തു വരുന്നത് പിഴിയൽ തുടങ്ങിയ പരമ്പരാഗത ചികിത്സാരീതികൾക്ക് ഏറെ ശ്രദ്ധ നൽകുന്നു ഈ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന നട്ടെല്ലുവേദന വേദന തോൾവേദന മുട്ടുവേദന ഇവയ്ക്കൊക്കെ ചികിത്സയോടൊപ്പം ആയുർവേദ പഞ്ചകർമ്മ ചികിത്സയോടൊപ്പം നീന്തലും ചെയ്തിട്ട് നല്ല ഫലം കാണുന്നുണ്ട് ഏർ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന പി സി ഒ ഡി അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങൾ സ്ത്രീകൾക്കുണ്ടാവുന്ന വന്ധ്യത ഇവയ്ക്കൊക്കെ ആയുർവേദ ജ്യൂസോടൊപ്പം നീന്തലും ചെയ്തിട്ട് നല്ല ബലം കാണുന്നുണ്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഡീജനറേറ്റീവ് സ്പൈൻ ഈ നട്ടലിൻ്റെ തേയ്മാനം നമ്മൾ ഇഷ്ടംപോലെ കേസസ് എല്ലാവരും അനുഭവിക്കുന്നതാണ് നട്ടലിൻ്റെ വേദനകൾ അതായത് തേയ്മാനമാണെന്ന് പറയുന്നത് എം ആർ ഐ എടുക്കുമ്പോൾ ഡീജനറേറ്റീവ് സ്പൈനാണ് സർവൈക്കൽ സ്പോണ്ടൈലിസിസ് ആംഗുലി സ്പോണ്ടൈലിസിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നട്ടല് സംബന്ധമായിട്ട് ഒരുപാട് പ്രോബ്ലംസ് ഇപ്പോൾ കാരണം നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലും മൊബൈലിൻ്റെ മുമ്പിലൊക്കെ ആണ് ഇത്തരം കണ്ടീഷൻസിൽ ഇപ്പോൾ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ് തന്നെ ഡീജനറേറ്റീവ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല നമ്മളാരും സൂര്യപ്രകാശം ഈ പ്രകൃതിയിലെ യാതൊന്നും ആയിട്ട് ഒരു ബന്ധവും ഇല്ലാണ്ട് വെറും എ സിയിലുള്ളിലൊക്കെയുള്ള ഒരു ജീവിതത്തിൽ കൊണ്ടുണ്ടായ ഫലമാണ് ഇത് അപ്പോൾ അത് നമ്മൾ വളരെ ഫലപ്രദമായിട്ടുള്ള ഈ കൊണ്ട് നമുക്ക് കിട്ടാറുള്ളത് നട്ടലിന്റെ സംബന്ധമായ വിവിധ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് നീന്തൽ തെറാപ്പിയിലൂടെയും വ്യായാമത്തിലൂടെയും മറ്റും ഫലം കണ്ടുവരുന്നുണ്ട് പക്ഷാഘാതത്തിന്റെ ഓരോ അവസ്ഥയിലും വെവ്വേർ ചെയ്യേണ്ട ചികിത്സാരീതികൾ ഡോക്ടർ ദമ്പതികളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി നിരവധി രോഗികളെയാണ് സുഖാവസ്ഥയിലേക്ക് നയിച്ചത്